നമസ്കാരം, DONA REAL ESTATE സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് Aluva രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അവിടെ ഈ കാണുന്ന 5 ഏക്കർ 80 സെൻറ്റാണ്. Aluva രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി. നല്ല ഫ്രണ്ടേജാണ്, ബസ് റൂട്ട് ഫ്രണ്ടേജാണ് ഈ പ്രോപ്പർട്ടി. ഒറിജിനൽ ആല് 2018 വെള്ളം കയറാത്ത ഈ 5 ഏക്കർ 80 സെൻറ്റ് സ്ഥലം നല്ല വില്ലാസിന്, ഗോഡൗണിന്, അതുപോലെ തന്നെ വല്ല കമ്പനികൾ എല്ലാം പണിയാൻ പറ്റിയ പ്രോപ്പർട്ടിയാണ്. ഒറിജിനൽ ലാൻഡ്, ചുറ്റും കോമ്പൗണ്ട് വാള്, ഷെഡ്, ഒരു ഔട്ട് ഹൗസ് എല്ലാം ഉള്ള ഈ പ്രോപ്പർട്ടി സെൻറ്റിന് 3.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9895156219. അവിടെ ഇങ്ങനെ കംപ്ലീറ്റ് കപ്പയും ഇതൊക്കെ നട്ടേക്കാണ് കംപ്ലീറ്റ്. കണ്ടോ? നല്ല ഒറിജിനൽ ലാൻഡാണ്. ഓക്കെ, 5 ഏക്കർ 80 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ഫ്രണ്ടേജുള്ള പ്രോപ്പർട്ടിയാണ്, വില്ലാസിനൊക്കെ പറ്റിയതാണ്. ഓക്കെ, ഗേറ്റും മതിലും നല്ല വീതിയുള്ള റോഡാണ്.